ഡേ, നാളെ പരീക്ഷ ഉള്ളപ്പാ കളിക്കണേ, പോയി പഠിക്ക്.
അച്ഛമ്മ, ഞാൻ ജയിക്കാനൊക്കെ പഠിക്കണം കേട്ടോ.
ജയിക്കാൻ വേണ്ടി പഠിച്ചാ പോരാ, സ്കൂളിൽ ഒന്നാമതാവാൻ വേണ്ടി പഠിക്കണം.
ഓള് പറഞ്ഞില്ല നിങ്ങളോട് ഓള് ജയിക്കാനുള്ളത് പഠിച്ചിട്ടുണ്ടെന്ന്? പിന്നെന്താ പ്രശ്നം?
അനക്കത് പറഞ്ഞാ മതി.
അമ്മേ, പത്തിരുപത് വർഷം സ്കൂളും കോളേജും മറ്റേ പ്രീ ഡിഗ്രി മറ്റേ മറിച്ചൊക്കെ ആയിട്ട് പോയി. എന്നിട്ട് ഇപ്പൊ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാനും ഇന്റെ അടക്കം ഇന്നെ പോലത്തെ ഒരുപാട് ആൾക്കാർ ഇവിടെ സ്പോക്കൺ ഇംഗ്ലീഷിന് പോയി ചേരുകയാണ്. നല്ലൊരു വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടെങ്കിൽ ഒരു സ്പോക്കൺ ഇംഗ്ലീഷിന്റെ ആവശ്യമുണ്ടോ അവിടെ? നിങ്ങൾക്ക് വേറൊരു കോമഡി പറഞ്ഞുതരാം. ഞാൻ സ്പോക്കൺ ഇംഗ്ലീഷിന് പോയപ്പോഴേ അവിടെ എന്റെ പ്ലസ് ടു പഠിച്ച സാറുണ്ട് എന്റെ ഒപ്പം ഇവിടെ ഇരിക്കുന്നത്, ഇതേപോലെ പഠിക്കേ. മൂപ്പരിന്നെ കണ്ടപ്പോ തന്നെ മൂപ്പര് അന്തം വിട്ടുപോയി. അപ്പൊ എനിക്ക് വരെ കുറവായി പോയി. ഇതാണ് അവസ്ഥ.
ആര്, സുമേഷ് മാഷാ?
ഇവിടെ സുമേഷ് മാഷ് തന്നെ. അമ്മേ, വിദ്യാഭ്യാസം കറക്റ്റ് ആണെങ്കിൽ ഇത്രയും വർഷം ഒരു കുട്ടി പഠിച്ചാൽ ആ കുട്ടിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ കഴിയണം. അല്ലാണ്ട് അതും ഇതും പഠിപ്പിച്ചിട്ട് ഒരു ഉപകാരമില്ലാണ്ട് എന്താ കാര്യം? കറക്റ്റ് ആയിട്ട് ഇവിടെ നല്ലൊരു ഏഹ്, ഒരു സിസ്റ്റം ഉണ്ടാകാൻ പറയും, ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റം. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ?